ഉഫ്, എന്തുപ്പാണിതിനി അമ്മ, എന്തുപ്പാണിതിനി?
ഇല്ല മോനെ, ഉപ്പ് ഞാൻ ആവശ്യത്തിന് ഇട്ടിട്ടുള്ളൂ.
എന്തില്ലെന്ന് അമ്മ ഒന്ന് കഴിച്ചു നോക്കി. മനുഷ്യന് വായിച്ച് കഴിക്കാനുള്ളത്. അമ്മ അമ്മ എപ്പോഴും ഉപ്പ് കൂട്ടി തന്നെ ഉണ്ടാക്കണത്. അമ്മക്ക് മനസ്സിലാവാണ്ടാണത്. അമ്മക്ക് തൈറോയിഡിന്റെ പ്രശ്നമുള്ള അമ്മ ഉപ്പ് കഴിക്കണം എന്ന് പറഞ്ഞ ഞങ്ങളെ കൊണ്ട് ഉപ്പ് തീറ്റിക്കണം. അപ്പൊ ഒരു കറി ഉണ്ടാക്കി വെച്ചാൽ ഉപ്പിച്ചിട്ട് കഴിക്കാൻ പറ്റണില്ല. അപ്പഴൊന്ന് കഴിച്ചു നോക്കിയത് എങ്ങനെയുണ്ട് ഇപ്പൊ? കഴിക്കാൻ പറ്റണ്ട. ഒരു സാധനം മര്യാദക്ക് ഉണ്ടാക്കി തരൂല. ഇപ്പൊ എപ്പോ നോക്കിയാലും എന്തുണ്ടാക്കിയാലും ഭയങ്കര ഉപ്പായിരിക്കും. എനിക്ക് വേണ്ട, ഞാൻ പോണേ.
എന്തായാലും ഇവിടെ വന്നിരിക്കുന്നത്?
നമ്മളെന്ത് വെച്ചു കൊടുത്താലും ആർക്കും ഒരു വിലയില്ല. എന്തിനും ഈ കുറ്റവും കുറവും മാത്രമേ. അസുഖങ്ങൾ വന്നത് അവനൊന്ന് വിളിച്ചു വരുത്തുന്നതാണ്. അതൊക്കെ വന്നതല്ലേ.
നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറയണത്?
അല്ലാതെ ഞാൻ ഈ മനഃപൂർവ്വം ഉപ്പ് കൂട്ടിയിടോ? അത് തിന്നാണ്ട് പോവുകയും ചെയ്യും. അപ്പൊ എനിക്ക് വിഷമമൊന്നും ആവൂലേ.
ഇപ്പൊ തൈറോയിഡിന്റെ ഈ പ്രശ്നമുണ്ട്. അപ്പൊ നീ വെക്കുമ്പോൾ ചിലപ്പോൾ ഇത്തിരി ഉപ്പ് കൂട്ടിയിടും, അത്രയല്ലേ സംഭവിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് പിന്നെ വലിയ അപകടമൊന്നും പറ്റിയിട്ടൊന്നുമില്ല. അതിൽ പിള്ളേർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അവർ ഉപ്പ് കൂടുമ്പോൾ അവർ ചിലപ്പോൾ അവർ ചിലപ്പോൾ പറയും എന്തെങ്കിലും, അത്രേ ഉള്ളൂ.
എപ്പോഴും അതെ, എന്ത് വെച്ചു കൊടുത്താലും അവൻ എന്തെങ്കിലും കുറ്റം പറയും. നമുക്കൊരു വിഷമാവൂല അത് കേൾക്കുമ്പോ. നമ്മളെന്തോരം സ്നേഹത്തോടെയാണ് വെച്ച് വെച്ചുണ്ടാക്കി കൊടുക്കണത്.
നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയണത്? നിന്നോട് അങ്ങനെയാണ് ഞാൻ പെരുമാറിയിട്ടുള്ളത്.
നമുക്കൊരു വിലയില്ല ഈ വീട്ടിൽ. ഒരാളും ഒരു വില കൽപ്പിക്കണമില്ല.
നിനക്ക് വിലയില്ലാന്ന് നീ പറയല്ലേ, നിനക്കേ ഈ വീട്ടിൽ വിലയുള്ളൂ. ആദ്യം തന്നെ മനസ്സിലാക്കി.
ചേട്ടാ കഴിക്കണ്ട ചേട്ടാ, അതിന് ഉപ്പ് കൂടുതലാന്ന്. ഞാൻ വേറെ ഉണ്ടാക്കി തരാം.
ഒരു കുഴപ്പമില്ല, ഉപ്പൊക്കെ കറക്റ്റാണ്.
അല്ല, അവൻ പറഞ്ഞല്ലോ ഉപ്പ് കൂടുതലാണെന്ന്.
അവന് തോന്നിയായിരിക്കുള്ളൂ, നീ വിഷമിക്കൊന്നും വേണ്ട, ഇതിനൊരു കുഴപ്പമൊന്നുമില്ല.
എനിക്ക് തോന്നിയതാ. ആ ഇപ്പൊ കുഴപ്പമില്ലല്ലോ, കറക്റ്റ് ആണല്ലോ.
എന്ത് വെച്ചു കൊടുത്താലും അവൻ എന്തെങ്കിലും കുറ്റം പറയും. നമ്മളെന്തോരം സ്നേഹത്തോടെയാണ് വെച്ച് വെച്ചുണ്ടാക്കി കൊടുക്കണത്.
മേലെ മേലെ മാനം മഞ്ഞിൻ കോടാരം അതിലാരോ ആരാരോ.